ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിന്റെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിന് മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും നമ്മൾ ഏഴ് മുപ്പതിനാണ് കഥയിടുന്നത്. എന്നാൽ ഇന്ന് ചില ഹോസ്പിറ്റൽ കേസുകളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് നേരത്തെ കഥയിടാൻ കഴിഞ്ഞില്ല. എന്നാൽ നാളത്തെ അലീനയിലും മനുവിന്റെയും കഥയിലേക്ക് വരുമ്പോൾ രണ്ട് അനാഥ കുട്ടികൾക്ക് അച്ഛനും അമ്മയും ലഭിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ജീവിതത്തിൽ ലഭിക്കില്ല എന്ന് കരുതിയ ചില നന്മകളും ചില അധികാരങ്ങളും ചില അംഗീകാരങ്ങളൊക്കെ കിട്ടുന്നതാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്ന ഒന്ന്. നമ്മുടെ അലീനയെ അലീനയെ മാറോട് ചേർക്കുന്ന ബാലചന്ദ്രൻ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഇനി ആരും തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല എന്നൊരു ഉറപ്പ് കൊടുത്ത് അലീനയെ സ്വന്തം മോളായി തന്റെ നെഞ്ചോട് ചേർക്കുന്ന ബാലചന്ദ്രന്റെ സ്നേഹവും അലീനയ്ക്ക് തന്റെ അച്ഛനെ കിട്ടിയതിന്റെ ഒരു ഫീലിങ്ങും അല്ലെങ്കിൽ അച്ഛൻ തനിക്കുണ്ട് എന്ന് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. അതിനോടൊപ്പം നമ്മുടെ രേവതിക്കുട്ടിക്ക് കിട്ടുന്ന നന്മയെന്ന് പറഞ്ഞാൽ അതിലും ഉപരിയാട്ടോ. രേവതിക്കുട്ടിക്കും നാളെ മുതൽ തനിക്ക് ഒരു അച്ഛനും അമ്മയും ലഭിക്കുന്നു, അല്ലെങ്കിൽ തനിക്ക് ആരൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകുകയും അങ്ങനെ മാമച്ചനെ അച്ഛ എന്ന് വിളിക്കുവാൻ നാളെ മുതൽ തുടങ്ങുന്ന ഒരു ഭാഗമാണ്. അതുപോലെ ഇതുവരെയും ആന്റി എന്ന് വിളിച്ച ഗ്രേസം മാമനെ അമ്മ എന്നും വിളിച്ച് ശീലിക്കുന്ന ഒരു നല്ലൊരു അനുഭവത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ രണ്ട് അനാഥ കുട്ടികൾക്ക് അച്ഛനും അമ്മയും ലഭിക്കുന്ന സന്തോഷകരമാകുന്ന നിമിഷങ്ങളൊക്കെ ആയിരിക്കും നാളെ മുതലുള്ള എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് അങ്ങനെ രാജീവും ശിവനും ആകെ നാണം കെട്ട് എന്ത് ചെയ്യണം, വലിയ വീമ്പിളക്കി തന്റെ ബന്ധുക്കാരെയും അതുപോലെ കരയോഗം പ്രസന്നയൊക്കെ വിളിച്ച് അലീനയെ പുറത്താക്കുമെന്നും ബാലചന്ദ്രനെ മുട്ടുകുത്തിക്കും എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഒടുവിൽ അടിയും മേടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് കേൾക്കേണ്ടി വന്ന് നാണം കെട്ട് നിൽക്കുകയാണ്. ഒടുവിൽ അലീനയോ ഒടുവിൽ വൈജയന്തിയോട് പറയുകയാണ്, ഇല്ല, ഇതിന് ഇതിനൊരു സൊല്യൂഷൻ കാണാതെ ഒരു പരിഹാരം കാണാൻ ഞങ്ങൾ മടങ്ങിപ്പോകില്ല എന്ന് പറയുക കേട്ടോ. തന്റെ ആങ്ങളമാരുടെ നിർദ്ദേശപ്രകാരം അലീന വീട്ടിൽ വലിഞ്ഞു കയറി വന്ന ഒരു ലൈംഗിക തൊഴിലാളിയാണ് എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കാനും അങ്ങനെ അലീനയെ എന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമെന്നും എന്റെ ഭർത്താവിനെ എനിക്ക് തിരിച്ചു നേട തരണമെന്നും പറഞ്ഞ് ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ പറഞ്ഞ് ചില ചില തന്ത്രപരമാകുന്ന നീക്കങ്ങൾ വൈജയന്തിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന ബാലചന്ദ്രൻ നമ്മുടെ രാജീവിനെയും ശിവദാസിനെയൊക്കെയാണ് കാണുന്നത്. എന്തായാലും ഒടുവിൽ അലി വൈജയന്തി അലീനയെ പുറത്താക്കുവാൻ വേണ്ടി തന്നെ ആങ്ങളമാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ബാലചന്ദ്രനും അലീനയും തമ്മിൽ അഭിഹിത ബന്ധമുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കുകയും അങ്ങനെ അത് പോലീസ് സ്റ്റേഷനിലേക്ക് കേസാക്കി മാറ്റുകയും ചെയ്യുന്നൊരു ഭാഗമുണ്ട്. എന്നാൽ അവിടെയൊക്കെ പരാജയം സമ്മതിക്കേണ്ടി വരുന്ന വൈജയന്തിനെ നമുക്ക് വരുന്ന ദിവസത്തെ എപ്പിസോഡിൽ കാണാം. അതിനിടയിൽ നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ മനു വീട്ടിൽ വരികയാണ്. മനു വന്ന് വീട്ടിൽ വരികയും ബാലചന്ദ്രനോട് സംസാരിക്കുകയും അങ്ങനെ ബാലചന്ദ്രൻ ആ സത്യം മനുവിനോട് പറയുകയാണ്, നിൻ ഈ അലീന എന്ന് പറയുന്ന പെൺകുട്ടി നിന്റെ മുറപ്പെണ്ണാണ് എന്ന് പറയുക കേട്ടോ. അങ്ങനെ മനു സത്യം തിരിച്ചറിയുകയും അലീന തന്റെ മുറപ്പെണ്ണാണെന്നും അല്ലെങ്കിൽ വൈജയന്തിയുടെ മോളായിരുന്നു എന്നും മനസ്സിലാക്കിയ ശേഷം അലീന അടുക്കൽ ചെന്ന് ഒന്നും അറിയാത്ത ഭാവത്തിൽ ചോദിക്കുന്നുണ്ട്. പക്ഷെ അലീന പറയുന്നില്ല. ഒടുവിൽ മനുവിന് എല്ലാം മനസ്സിലാക്കി അലീനയെ കൂടുതലായി സ്നേഹിക്കുകയും തന്റെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് നാളെ മുതലെ എപ്പിസോഡിൽ ആരംഭിക്കുകയാണ്. അതിനോടൊപ്പം നമ്മുടെ ഏഹ് രേ- രേവതിക്കുട്ടി നമ്മൾ പറഞ്ഞ പോലെ തന്നെ രേവതിക്കുട്ടി ഈ കാര്യങ്ങൾ മാമച്ചനോടും ഗ്രേസ് മാമയോടും പറയുകയാണ്. ആ, ഉം, ബാല ബാലചന്ദ്രൻ സാർ ഇത് അറിഞ്ഞു, വൈജയന്തിയുടെ മോളാണ് അലിൻ ചേച്ചി എന്ന് അറിഞ്ഞു എന്ന് പറയുകയും അതിനുശേഷം അവരുടെ സ്നേഹവും അവരുടെ ലാളനവും കണ്ട് ആ, രേവതിക്കുട്ടി നാളെ മുതലുള്ള ദിവസങ്ങളിൽ ഏ, മാമച്ചാനെയും അതുപോലെ ഗ്രേസ് മാമയും സ്വന്തം അച്ഛനും അമ്മയുമായിട്ട് കാണുകയും അതുപോലെ തിരിച്ചും അവർ മകളായിട്ട് രേവതിക്കുട്ടിയെ സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നതായിരിക്കും നാളെ മുതലുള്ള എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് വൈകിപ്പോയത് കൊണ്ട് വീണ്ടും നാളത്തെ പ്രൊമോ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.